മലയാളി പ്രേക്ഷകർ ഒരു സിനിമയുടെ തുടർച്ചയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിപ്പുണ്ട്. അത് മറ്റാരുടെയും ചിത്രമല്ല, ജീത്തു ജോസഫ് mohanlal ഒന്നിക്കാൻ പോകുന്ന drishyam എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ടിന് വേണ്ടി. അതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഓരോ സമയത്തും പുറത്തു വരാറുണ്ട്. ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് പറയുന്നത് ജീത്തു ജോസഫ് തന്നെ ഈ ചിത്രത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്നാണ്. ബോളിവുഡിൽ നിന്നാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ജീത്തു ജോസഫ് ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിംഗിലേക്ക് കടന്നിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഇതൊന്നും സ്ഥിരീകരിക്കാറായിട്ടില്ല. ബോളിവുഡുകാർ എന്നും ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്താറുണ്ട്. കാരണം ബോളിവുഡിലും ഇങ്ങനൊരു ദൃശ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നതാണല്ലോ. രണ്ട് സിനിമകളും ഒരുമിച്ച് ചെയ്യുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ മലയാളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും വന്നില്ല. പക്ഷേ ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട് മറ്റൊരു രസകരമായ വാർത്ത അവർക്ക് മുന്നിലേക്ക് എത്തിയത് ആസിഫ് അലി ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്. ആസിഫ് അലിയെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കൂമൻ. ക്രൈം ത്രില്ലർ ജോണറിൽ ഒരുക്കിയ ചിത്രം മികച്ച വിജയമായിരുന്നു. ഗിരി എന്ന സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് ആസിഫ് അലി ചിത്രത്തിൽ എത്തിയത്. ഇപ്പോഴിതാ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ കേസ് ഗിരിയെ കൊണ്ട് അന്വേഷിപ്പിക്കുമോ എന്ന് സംവിധായകനോട് ചോദിച്ചുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആസിഫ് അലി. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ തലവന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സംവിധായകൻ ജിസ്ജോയോടൊപ്പം അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു ആസിഫ് അലി ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിയതും. സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ആസിഫ് അലിയെ കാസ്റ്റ് ചെയ്യുകയുള്ളൂ എന്നും ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടേത് പോലൊരു കഥാപാത്രത്തിന് ആസിഫിനെ കാസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നുള്ള ജിസ്ജോയുടെ വാക്കുകൾക്ക് തുടർച്ചയാണ് ആസിഫ് അലി ഇക്കാര്യം പറഞ്ഞത്. ചിലപ്പോൾ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ കേസ് അന്വേഷിക്കാൻ താൻ വരുമെന്നും ജിത്തു ജോസഫിനോട് ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നും ആസിഫ് അലി പറഞ്ഞു. പോലീസ് വേഷങ്ങൾ ചെയ്യാതിരുന്നത് തന്റെ ശരീരം പോലീസുകാരനാകാൻ യോജിച്ചതല്ല എന്ന് തോന്നിയത് കൊണ്ടാണെന്നും ആസിഫ് അലി പറയുന്നുണ്ട്. എന്റെ ഒരു വലിപ്പം വെച്ച് പോലീസുകാരൻ ആകാൻ പറ്റില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. എസ് ഐ ടെസ്റ്റ് എഴുതാൻ മടിച്ചു നിൽക്കുന്ന നാട്ടിലെ ഒരു ചെറുപ്പക്കാരന്റെ അവസ്ഥ എനിക്കുമുണ്ടായിട്ടുണ്ട്. ഞാൻ പോയി ആ ലൈനിൽ നിൽക്കുമ്പോൾ എന്നേക്കാൾ വലിയ ആൾക്കാരായിരുന്നു മുന്നിലെന്ന തോന്നൽ എനിക്കുണ്ടായിരുന്നു. പിന്നെ തമിഴ് സിനിമയിലെ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. നല്ല മസിൽ, നല്ല സ്റ്റൈലിഷ്, കൂളിംഗ് ഗ്ലാസ് ഇതൊക്കെയായിരുന്നു പോലീസ് യൂണിഫോമുമായി മനസ്സിലുണ്ടായിരുന്നത്. ആസിഫ് അലിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആസിഫ് അലി, ബിജു മേനോൻ എന്നിവരാണ് തലവനിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മെയ് ഇരുപത്തിനാലിന് റിലീസ് ചെയ്ത ചിത്രം മികച്ച പ്രതികരണം നേടി പ്രദർശനം തുടരുകയാണ്. ഇതിനോടകം വേൾഡ് വൈഡിൽ നിന്നും ഇരുപത് കോടി വരെ മറികടന്നു കഴിഞ്ഞു തലവൻ എന്ന ഈ ചിത്രം. അനുരാഗ കരിക്കിൻ വെള്ളം, വെള്ളിമൂങ്ങ എന്നിവയ്ക്ക് ശേഷം ബിജു മേനോൻ ആസിഫ് കോംബോയിലെത്തിയ ചിത്രമാണ് തലവൻ.